ഒരുപാട് പേരെ ഹൈറിച്ചിൽ ചേർത്ത അല്ലെങ്കിൽ പറ്റിച്ച ഒരു ലീഡറാണ് ജിനിൽ ജോസഫ്. ആളുകളെ ചേർക്കാനായി മോട്ടിവേഷൻ സ്പീച്ചുകൾ നടത്തി പേരെടുത്ത ആളാണ് അദ്ദേഹം. പിന്നീട് ഈ കമ്പനിയുടെ തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തു വന്നു തുടങ്ങിയതോടെ കള്ളങ്ങൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഈ കമ്പനിയെ ന്യായീകരിക്കുന്ന പണിയായിരുന്നു അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. കോടതിയിൽ ഹൈറിച്ച് കമ്പനി കേസുകൾ മാറ്റിവെക്കുകയും പിന്നീട് പിൻവലിച്ച് ഓടുകയും ചെയ്തപ്പോഴും പൈസ നഷ്ടമായവരെ പറഞ്ഞു പറ്റിക്കാൻ ഏറെ ബുദ്ധിമുട്ടിയ ആളാണ് ജിനിൽ ജോസഫ് എന്ന ലീഡർ. പല തോൽവികളും സക്സസ്, അൾട്ടിമേറ്റ് സക്സസ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം വീഡിയോകളിലൂടെ ആഘോഷിച്ചത്. കോടതിയിൽ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകാതെ കുറേ പേരെല്ലാം കൈയടിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം ഹൈറിച്ചിൻ്റെ അക്കൗണ്ടുകൾ എല്ലാം ഉടനെ തുറക്കും എന്നും പറഞ്ഞ് കൗണ്ട് ഡൗൺ ആരംഭിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ കൗണ്ട് ഡൗൺ അവസാനിച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല. പിന്നീട് അദ്ദേഹം പണ്ട് ചെയ്ത മോട്ടിവേഷനും വിഡ്ഢിത്തരങ്ങളും അടക്കമുള്ള വീഡിയോകൾ നീക്കം ചെയ്തു തുടങ്ങി. പഴയ പോലെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വരാതെയായി. ഈ കമ്പനിയിൽ അവസാനം ജോയിൻ ചെയ്ത ആളുകളെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ ആണിപ്പോൾ വൈറലാകുന്നത്. തീർച്ചയായും ഒരു മണി ചെയിൻ തട്ടിപ്പ് പൊളിയുമ്പോൾ ഏറ്റവും നഷ്ടം വരുന്നത് അതിൽ അവസാനമായി ചേർന്ന ആളുകൾക്ക് തന്നെ ആയിരിക്കും. നിക്ഷേപിച്ച പണം ഏതാണ്ട് മുഴുവനായും അവർക്ക് നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഹൈറിച്ചിനെതിരായി കേസുകൾ വന്നതോടെ അവരെല്ലാം പരിഭ്രാന്തിയിലായി. തങ്ങളെ ഈ മണി ചെയിൻ തട്ടിപ്പിലേക്ക് കള്ളത്തരങ്ങൾ പറഞ്ഞ് ചേർത്ത ആളുകളോട് അവർ തീർച്ചയായും പണം തിരികെ ചോദിക്കും. ഇന്ന് വരും നാളെ വരും എന്ന കള്ളങ്ങൾ പറയുന്ന ലീഡർമാരുടെ വാക്കുകൾ പിന്നീട് അവർ വിശ്വസിക്കാതെയാകും. അപ്പോൾ സ്വാഭാവികമായും ഈ കമ്പനിയെക്കുറിച്ചും അവർ ചോദ്യങ്ങൾ ഉയർത്തും. ഇപ്പോൾ അങ്ങനെ ചോദിക്കുന്നവരെ, ഹൈറിച്ച് കമ്പനിയിൽ വിശ്വാസം ഇല്ലാത്തവരെ പട്ടികയെടുത്ത് തല്ലണം എന്നാണ് ജിനിൽ ജോസഫ് പറയുന്നത്. അദ്ദേഹം തൻ്റെ കാറിൽ ഇവരെ തല്ലാനായി ഒരു പട്ടിക എടുത്ത് വെച്ചിട്ടുണ്ടെന്നും പറയുന്നു. ഇവരുടെയൊക്കെ കാശ് കൊണ്ട് വാങ്ങിയ വണ്ടിയിലാണ് അവരെ തല്ലാൻ അദ്ദേഹം പട്ടികയുമായി നടക്കുന്നതെന്നും ഓർക്കണം.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചയിലോ കഴിഞ്ഞ മാസത്തിലോ അല്ലെങ്കിൽ ജോയിൻ ചെയ്തവരും ആക്റ്റീവായവരൊക്കെ കമ്പനിയെ കുറിച്ച് 100 കുറ്റം പറയും. ഇവന്മാരെയൊക്കെ പട്ടിക എടുത്ത് അടിക്കണം. ഞാനൊരെണ്ണം വണ്ടിയിൽ വെക്കുന്നുണ്ട് ഇനി മുതൽ. ഈ കുറ്റം പറയും, കുറ്റം പറയും, പട്ടിക എടുക്കുക, അടിക്കുക, എല്ലാം നോക്കി അടിക്കുക.
പഴയ അൾട്ടിമേറ്റ് സക്സസ്, കോൺഫിഡൻസ് ഒക്കെ പോയി ഇപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരെ തല്ലാനാണ് ഇദ്ദേഹത്തിൻ്റെ പ്ലാൻ. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇവരെ പറ്റിച്ചുണ്ടാക്കിയ കാർ വിറ്റായാലും കുറച്ചു പേരുടെ കാശ് തിരികെ കൊടുക്കുക. അതാണ് സാമാന്യ മര്യാദ.
ഇപ്പോൾ ഹൈറിച്ചിലെ കുറച്ച് മണ്ടന്മാർ പുതിയ വീഡിയോയുമായി വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. വിദേശത്തേക്ക് ഹൈറിച്ച് കടത്തിയ 100 കോടി ഇതുവരെ കണ്ടെത്താൻ ഇഡിക്ക് കഴിഞ്ഞില്ലത്രേ. അതുകൊണ്ട് ഹൈറിച്ച് കേസൊക്കെ ജയിച്ച് ഉടനെ തിരികെ വരുമെന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ഈ തട്ടിപ്പ് കമ്പനിയുടെ പതനത്തിന് ആക്കം കൂട്ടുന്നത്. ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ചെയ്ത മണി ചെയിൻ തട്ടിപ്പിനെ ന്യായീകരിക്കുക, കോടതിയിലെ പെറ്റീഷൻ കാണിച്ചുകൊണ്ട് അത് വിധിയാണെന്ന് പറയുക, ഇഡിയെയും പോലീസിനെയും വെല്ലുവിളിക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഇനിയും ചെയ്താൽ നിങ്ങൾക്ക് പ്രതാപൻ സാറിൻ്റെയും ശ്രീന മാഡത്തിൻ്റെയും ശാപം കിട്ടും എന്ന് മാത്രമേ പറയാനുള്ളൂ.